N C P അധ്യക്ഷ സ്ഥാനത്തേക്ക് ആര് വന്നാലും താൻ പിന്തുണയ്ക്കുമെന്ന് മന്ത്രി a k saseendran. അധ്യക്ഷ സ്ഥാനത്തേക്ക് ആരും അയോഗ്യരല്ല. പി സി ചാക്കോ സ്വമേധയാ രാജിവെച്ചതാണെന്നും a k saseendran പറഞ്ഞു.
എൻ്റെ പിന്തുണ ആർക്കും ആവശ്യമില്ല, എന്നാൽ എല്ലാവർക്കും കൊടുക്കാൻ തയ്യാറാണ്. കാരണം ഞാൻ പറഞ്ഞു, ഈ കാര്യത്തിൽ എൻ്റെ പിന്തുണയോ എൻ്റെ ചർച്ചയോ അല്ല പ്രശ്നം. ഞങ്ങളുടെ ഇപ്പം ഞങ്ങളുടെ കാര്യത്തിൽ അന്തിമ തീരുമാനം എടുക്കേണ്ടത് ദേശീയ നേതൃത്വം എന്ന് പറഞ്ഞാലും ശ്രീ ശരത് പവാറാണ്. അദ്ദേഹം ഈ കാര്യത്തിൽ എന്താണോ പറയുന്നത് അതാണ് കേരളത്തിലെ എൻ സി പി പ്രവർത്തകന്മാരുടെ അവസാന തീരുമാനം. ആ തീരുമാനം വന്നു കഴിഞ്ഞാൽ വേറെ ഒരു വർത്താനം ഉണ്ടാവില്ല. എൻ സി പി അധ്യക്ഷനാകാൻ ആരും അയോഗ്യനല്ല.
തോമസ് കെ തോമസ് യോഗ്യനാണോ ആ പദവിക്ക്?
അല്ല, അതെങ്ങനെയാണ് ഞാൻ നിശ്ചയിക്കുക? ഒരാളുടെ യോഗ്യതയും അയോഗ്യതയും വേറൊരാളെങ്ങനെയാണ് നിശ്ചയിക്കുന്നത്?
അല്ല, ഒരു കൂടിയാലോചനയും ഇല്ലാതെ പി സി ചാക്കോ രാജിവെച്ച് ഇറങ്ങിപ്പോയത് ശരിയായോ?
അദ്ദേഹത്തിൻ്റെ രാജിയെക്കുറിച്ചൊരു പ്രത്യേക കമൻ്റില്ല. കാരണം അദ്ദേഹം എന്നോട് ഞാൻ രാജിവെച്ചു എന്ന് വിവരം അറിയിച്ചു.
ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ നൽകാനായി കെ ആർ സാജു ചേരുന്നുണ്ട്. സാജു, ഈ മന്ത്രിമാറ്റത്തിൽ തുടങ്ങിയ ചർച്ചയാണ് അത് ഏറ്റവും ഒടുവിലായി അധ്യക്ഷന്റെ രാജിയിലേക്ക് കൂടി എത്തിച്ച് ഇരിക്കുകയാണ്. അതിനു മുമ്പും ചില പുകച്ചിലുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഘട്ടത്തിൽ ഇവർ തോമസ് കെ തോമസിന്റെയും എ കെ ശശീന്ദ്രന്റെയും രണ്ടുപേരുടെയും പ്രതികരണം നോക്കുമ്പോൾ എന്താണ് ഇതിന്റെയൊക്കെ ഒരു ആകെത്തുക?
എ കെ ശശീന്ദ്രനെ മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റാനായി തോമസ് കെ തോമസിനൊപ്പം ചേർന്ന് കലാപക്കൊടി ഉയർത്തുകയാണ് യഥാർത്ഥത്തിൽ പി സി ചാക്കോ ചെയ്തത്. അത് അവസാനം ചെന്നെത്തിയിരിക്കുന്നത് ഇപ്പോൾ പി സി ചാക്കോയുടെ രാജിയിലാണ്. ആ ഘട്ടത്തിലാണ് Thomas K Thomas A K ശശീന്ദ്രനൊപ്പം ചേർന്നുകൊണ്ട് പാർട്ടിയുടെ അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കാൻ ഒരുങ്ങുന്നു എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിനായി തോമസ് കെ തോമസ് നാളെ മുംബൈക്ക് പോകുകയാണ്. പാർട്ടിയുടെ ദേശീയ നേതൃത്വത്തിന്റെ പിന്തുണ തേടിക്കൊണ്ട് അധ്യക്ഷ സ്ഥാനത്തേക്ക് വരാം എന്ന നിലപാടിലാണ് ഉള്ളത്. അദ്ദേഹം അത് തുറന്നു പറയുകയും ചെയ്യുന്നു. അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കാൻ താൻ തയ്യാറാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ പറയുന്നു. ഒപ്പം പി സി ചാക്കോയുടെ രാജി ഷോക്കിംഗ് ആയിരുന്നു. അദ്ദേഹം മതിയായ കൂടിയാലോചനകൾ തങ്ങളുമായി നടത്താതെയാണ് രാജി പ്രഖ്യാപിച്ചത് എന്നതടക്കമുള്ള വിമർശനങ്ങൾ പരസ്യമായി തോമസ് കെ തോമസ് ഉയർത്തുന്നുണ്ട്. പക്ഷേ എ കെ ശശീന്ദ്രന്റെ വാചകങ്ങൾ പരിശോധിച്ചാൽ അദ്ദേഹത്തിന്റെ പിന്തുണ തോമസ് കെ തോമസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് വരുന്നതിന് ഉണ്ട് എന്ന് മനസ്സിലാക്കാം. പക്ഷേ അത് പരസ്യമായി a k saseendran പ്രകടിപ്പിക്കുന്നില്ല. തൻ്റെ പിന്തുണ ആർക്കാണ് എന്ന് പാർട്ടിയിൽ ചർച്ച വരുന്ന ഘട്ടത്തിൽ പറയാം. ആരും പാർട്ടിയിൽ അയോഗ്യരല്ല എന്നതടക്കമുള്ള പൊതു പ്രസ്താവനകൾ മാത്രമാണ് നടത്തുന്നത്. പി സി ചാക്കോയുടെ രാജിയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത് കൂടിയാലോചനകൾ നടത്താതെയാണ് രാജിവെച്ചു എന്ന വിവരം അറിയിക്കുകയാണ് ചെയ്തത്. അതിനപ്പുറം തനിക്ക് ഒന്നും പറയാനില്ല എന്ന സമീപനവും സ്വീകരിക്കുന്നുണ്ട്. ഏതായാലും Thomas K Thomas N C പിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തും എന്ന കാര്യം ഉറപ്പാണ്.
ശരി.
പക്ഷേ പി സി ചാക്കോയുടെ തുടർ നീക്കങ്ങൾ എന്ത് എന്നത് വളരെ പ്രധാനപ്പെട്ടതും ആണ്.